എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം അങ്ങേയറ്റം കരുണാമയനും കരുണയുടെ കലവറയും കരുണാനിധിയുമൊക്കെയാണ്. ഇത് ജാതിമത ഭേദമന്യേ എല്ലാവരും സമ്മതിക്കുന്നതുമാണ്. എന്നാൽ തെറ്റുകൾ ചെയ്യുന്നവരെ തെറ്റുകളുടെ മെറിറ്റ് അനുസരിച്ച് ശിക്ഷിക്കുന്നവരുമാണ്. ശരി ചെയ്യുന്നവനെ അല്ലെങ്കിൽ ശരി ചെയ്യുന്നവരെ രക്ഷിക്കുന്നവനുമാണ് ദൈവം. ഇപ്പോൾ രണ്ട് ദിവസം മുൻപ് അമേരിക്കയിൽ നടന്ന ഹെലികോപ്റ്റർ വിമാന കൂട്ടിയിടി, അതും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടന്ന കാട്ടുതീ, അമേരിക്കയിലെ കാട്ടുതീയുമെല്ലാം ഇത്തരത്തിൽ ദൈവത്തിൻ്റെ അതികഠിനമായ ശിക്ഷയിൽപ്പെടുന്നതാണ് എന്നാണ് ലോകത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് ശരിയെന്ന് ഒരുപക്ഷേ ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടാകാം. ഇത്തരത്തിലുള്ള ദൈവത്തിൻ്റെ ശിക്ഷകൾ ലോക ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നിരവധി കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള ശിക്ഷകൾ ഫിർഔന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുക. ഫിർഔന്റെയും നമ്രൂദിന്റെയും അബൂ ജഹലിന്റെയും അബൂ ലഹബിന്റെയും ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക അത് തന്നെയാണ് ശക്തമായ ശിക്ഷ. ഇവരെയൊക്കെ എങ്ങനെയാണ് അള്ളാഹു ശിക്ഷിച്ചത് എന്ന് വിശദമായി പരിശോധിക്കുകയും അല്ലെങ്കിൽ പഠിക്കുകയും ചെയ്താൽ ഒരുവനും തെറ്റുകളുടെ ഏഴയലത്ത് പോലും പോകില്ല. ഇന്ന് ചാവുകടൽ എന്ന് പറയപ്പെടുന്ന ഒരു പ്രദേശമുണ്ടല്ലോ, ചാവുകടൽ. ആ ചാവുകടലിൽ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിയോ ഇറങ്ങിയാൽ താഴ്ന്നു പോകില്ല, പൊങ്ങിക്കിടക്കും. ചാവുകടലിൽ ചാടി ആത്മഹത്യ ചെയ്യാ ചെയ്യാം എന്ന് വിചാരിച്ചാൽ അതും നടപടിയുള്ള കാര്യമല്ല, മുങ്ങിപ്പോകില്ല. എങ്ങനെയാണ് ആ പ്രദേശം ചാവുകടലായി മാറിയത് എന്നൊന്ന് പരിശോധിച്ചു നോക്കുക ഓരോരുത്തരും. ചരിത്ര താളുകൾ മറിച്ചു നോക്കുക. ഇന്ന് ചാവുകടൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒരു കാലത്ത് ഒരു രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ആ പ്രദേശത്തെ ജനങ്ങൾ നൂറ് ശതമാനവും അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുക, ദൈവത്തെ ധിക്കരിച്ച് നടക്കുക, ദൈവത്തെ അനുസരിക്കാതിരിക്കുക, ദൈവത്തിന്റെ കൽപ്പനകളെ പുച്ഛിച്ചു തള്ളുക. അതുപോലെ തന്നെ എന്തെല്ലാം അരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ അതിനെയെല്ലാം അതേ എന്ന് പറയുന്ന ഒരു സമൂഹമായിരുന്നു ഇന്നത്തെ ചാവുകടൽ ഇരുന്ന പണ്ടുകാലത്തെ കരഭൂമിയായിരുന്ന ആ പ്രദേശത്ത് ജീവിച്ചിരുന്നവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തെല്ലാം തിന്മകളുണ്ടോ ഇതെല്ലാം ചെയ്യുന്നത് അന്തസ്സിന്റെ ഭാഗമായിട്ടായിരുന്നു. നന്മയുടെ ഒരു കണിക പോലും ആ പ്രദേശത്തുള്ള ജനങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പ്രകൃതി വിരുദ്ധ നടപടികൾ പോലും അത്ര മ്ലേച്ഛമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു സമൂഹം. അങ്ങനെ നൂറ് ശതമാനവും ദൈവത്തെ ധിക്കരിച്ച് നടന്നതിന് ദൈവം അവർക്കുമേൽ ശക്തമായ ശിക്ഷ കൊടുത്തു. ലൂത്ത് നബിയുടെ കാലഘട്ടത്തിലെ ജനതയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ലൂത്ത് നബി, ഞാൻ പറഞ്ഞ നബി ലൂത്ത് അല്ല എങ്കിൽ കമന്റിലൂടെ അറിയിക്കണം. ലൂത്ത് നബിയുടെ ജനത, ലൂത്ത് നബി പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ആ ജനതയെ നന്നാക്കാൻ സാധിച്ചില്ല. അവസാനം അവിടെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നു, ദൈവത്തിന്റെ ശിക്ഷ വന്നു. എങ്ങനെയാണ് വറച്ചട്ടിയിൽ കിടക്കുന്ന ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു പൊറോട്ട, ആ പൊറോട്ട ഉണ്ടാക്കുന്നവൻ അതിനെ മറിച്ചിടുന്നത്, അതുപോലെ ഈ ചാവുകടൽ ഇരുന്ന ആ പ്രദേശം, നല്ല സുന്ദരമായ കരഭൂമിയായിരുന്ന ആ പ്രദേശത്തെ പൊറോട്ട മറിച്ചടിക്കുന്നത് പോലെ ദൈവം താഴെ നിന്നും ഉയർത്തി മുകളിൽ നിന്നും തിരിച്ചടിച്ചു. അങ്ങനെ ആ ജനത മുഴുവൻ ആ മണ്ണിനടിയിൽപ്പെട്ടു. അവിടം കൊണ്ട് ദൈവത്തിന്റെ ശിക്ഷ അവസാനിച്ചില്ല. ആ പ്രദേശം മുഴുക്കെ ഇടിച്ചു താഴ്ത്തി ഭീകരമായ ഗർത്തത്തിലേക്ക് വിട്ടു. അതിനുശേഷം അവിടെ വെള്ളം കൊണ്ട് മൂടി. ആ പ്രദേശത്തെയാണ് ചാവുകടൽ എന്ന് ഇന്ന് പറയുന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരേ സമയം ചത്തൊടുങ്ങിയ കടൽ എന്നാണ് അത് ആ പേരുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദൈവത്തെ ധിക്കരിച്ച് നടന്നാൽ ദൈവം പിടികൂടുക തന്നെ ചെയ്യും. ഞാൻ ശക്തനാണ്, ഞാൻ കരുത്തനാണ്, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ആയുധങ്ങളുണ്ട്, വിവിധ ഇനത്തിൽപ്പെട്ട മറ്റ് ഒരു രാജ്യങ്ങളുടെ കൈകളിലും ഇല്ലാത്ത ആയുധങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്, എന്ന് ധരിച്ചുകൊണ്ട്, എന്ന് ചിന്തിച്ചുകൊണ്ട് ആയുധ ബലത്തിൽ കുറവുള്ള മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ധിക്കാരം കാണിക്കാൻ ചെന്നാൽ ഇത്തരത്തിലുള്ള ദൈവത്തിന്റെ ശിക്ഷ ഏത് നിമിഷവും അത്തരക്കാരെ തേടിയെത്തും. അതിൽ പ്രധാനമാണ് ഞാൻ പറഞ്ഞു വരുന്നത് അമേരിക്കയിൽ നടന്ന ദുരന്തങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനമാണ് അമേരിക്കയിൽ നടന്ന കാട്ടുതീ. എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഉള്ള രാജ്യം, എല്ലാ മേഖലയിലും ലോകത്ത് ഏറ്റവും കൂടുതൽ വികസനം എത്തി വികസനത്തിൽ എത്തിയ രാജ്യം, എല്ലാ എക്യുപ്മെന്റ്സും എക്യുപ്മെന്റ്സും കയ്യിലുള്ള രാജ്യം, ആവശ്യ ആവശ്യത്തെക്കാൾ അധികം പണമുള്ള രാജ്യം, മറ്റ് ലോക രാജ്യങ്ങൾക്കുമേൽ ആധികാരികതയുള്ള രാജ്യം, അമേരിക്കയോട് കുനിഞ്ഞു നിൽക്കാത്ത ഒരു രാജ്യവും ഇന്ന് ലോകത്തില്ല. ഏതാനും ഒന്ന് രണ്ട് രാജ്യങ്ങളുണ്ട് കേട്ടോ. അതാണൊന്ന് അഫ്ഗാനിസ്ഥാൻ, ഫലസ്തീൻ, ഇറാഖ്, ലിബിയ, ഇത്തരം രാജ്യങ്ങളൊന്നും അവരോട് കുനിഞ്ഞു നിൽക്കാത്ത രാജ്യങ്ങളാണ്. പക്ഷേ അവരുടെ രാജ്യം തകർക്കപ്പെട്ടു. എന്നാലും ശരി, ഞങ്ങൾ കുനിഞ്ഞു നിൽക്കില്ല. ബാക്കിയുള്ള സകല രാജ്യങ്ങളും അവരുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നവരാണ്. ഇപ്പോൾ ഇതാ അവസാനമായി പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത. അമേരിക്കയിലെ അതീവ സുരക്ഷിത മേഖലയിൽ, അതീവ സുരക്ഷിത മേഖല, ആ മേഖലയിലാണ് ഒരു വിമാനവും ഒരു ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചത്. നിരവധി മനുഷ്യജീവൻ അവിടെ ചത്തൊടുങ്ങി. കാട്ടുതീയിലൂടെ അനേകം പേർ ചത്തൊടുങ്ങി. മറ്റാർക്കും ഇവരെ ചോദ്യം ചെയ്യാനുള്ള കെൽപ്പോ ശക്തിയോ ഒന്നുമില്ല. അതുകൊണ്ട് തങ്ങളെക്കാൾ ബലം കുറഞ്ഞവർക്കെതിരെ മസിൽ പവർ കാണിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുകയാണ്. ഇത്തരക്കാർക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ് അത്. എത്ര പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും തടയാനോ തകർക്കാനോ സാധിക്കില്ല. ആ ശിക്ഷയാണ് ഇന്ന് അമേരിക്ക അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം ശിക്ഷകൾക്ക് ഏത് രാജ്യത്ത് കൊണ്ടുപോയ കൊണ്ടുപോയാണ് അവർ ബോംബിടുന്നത്? ഏത് രാജ്യത്തെയാണ് അവർ ക്രൂശിക്കുന്നത്? ഇപ്പോൾ രഹസ്യമായി പറയുകയാണ്, മുറുമുറുത്ത് പറയുകയാണ്. ഇറാനിയൻ ഇറാനിയൻ അറ്റാക്കാണ് അവിടെ നടന്നത് എന്നൊക്കെ ചിലരൊക്കെ മുറുമുറുക്കുന്നുണ്ട്, അതീവ രഹസ്യമായി പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഹാക്കിംഗ് ആണ് ഈ അപകടങ്ങൾക്ക് കാരണം എന്നൊക്കെ പുറത്തേക്ക് പറയാതെ അവർ രഹസ്യമായി പറയുന്നു. ആർക്കും ചോദിച്ച് ചോദ്യം ചെയ്യപ്പെടാൻ കഴിയില്ല ഞങ്ങളെ എന്ന് പറയുന്നവരെ സാക്ഷാൽ ദൈവം തന്നെ പിടിക്കും. ഏത് സുരക്ഷാ മേഖലയും ഒരു നിമിഷം അവിടെ സുരക്ഷിതത്വം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളുടെ കണ്ണടച്ചു കളയാൻ ദൈവം വിചാരിച്ചാൽ സാധിക്കും. ദൈവം വിചാരിച്ചാൽ സാധിക്കാത്തത് ഇവിടെ ഒന്നുമില്ല. അമേരിക്കയുടെ അഹന്തക്കേറ്റ കനത്ത പ്രഹരം. ഈ അപകടത്തിൽ ഞാൻ സന്തോഷിക്കുകയല്ല. ഞാൻ ഇത് പറഞ്ഞത് എനിക്കും ദുഃഖമുണ്ട്. നിരപരാധികളായ അനേകം മനുഷ്യജീവൻ അവിടെ പൊലിഞ്ഞു വീണതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ അമേരിക്കയെ പോലുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ ചെയ്തികൾക്ക് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്ന അനേകം ജനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുമുണ്ട്, വിദേശ രാജ്യങ്ങളിലുമുണ്ട്. അത്തരക്കാർക്കൊരു സൂചനയായിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. അമേരിക്കയുടെ പോലെ പ്രവൃത്തികൾ കാണിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഫിർഔനും അബൂജഹലും നമ്രൂദും അബൂ ലഹബും ഒക്കെ അത്തരം ദൈവിക ശിക്ഷ വാങ്ങിയവരാണ്, ഇരന്ന് വാങ്ങിയവരാണ്. അതുകൊണ്ട് തിണ്ണമെടുക്ക്, എനിക്ക് ശക്തിയുണ്ട്, പവറുണ്ട് എന്ന് കാണിച്ച് തിണ്ണമെടുക്ക് നടത്തുന്നവരെ ദൈവം പിടികൂടുക തന്നെ ചെയ്യും. ഇനിയും മറ്റ് പല രാജ്യങ്ങളുമുണ്ട് പാവപ്പെട്ടവരെ അനാവശ്യമായി കൊന്നൊടുക്കുന്ന രാജ്യങ്ങൾ, ബലാത്സംഗം ചെയ്യുന്ന രാജ്യങ്ങൾ, കൂട്ടമായി ഉന്മൂലന സിദ്ധാന്തം പരീക്ഷിക്കുന്ന രാജ്യങ്ങൾ, അനവധി രാജ്യങ്ങളുണ്ട്. അവർ ഇത്തരം പ്രവൃത്തികൾ നിർത്തിയില്ലെങ്കിൽ ഇതുപോലുള്ള ദൈവിക ശിക്ഷ അവർക്കും ലഭിക്കും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ പാഠമാക്കിക്കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഇത്തരം തെമ്മാടി രാജ്യങ്ങൾക്ക് പഠിക്കാനൊരു പാഠമാക്കിക്കൊണ്ട് ഇത് തിരുത്തിയില്ല എങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ അമേരിക്ക എന്ന രാജ്യം ഒരു ചാവുകടലായി മാറാൻ സാധ്യതയുണ്ട്. ദൈവത്തെ ധിക്കരിക്കുന്നവരെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്യേണ്ടത് എന്ന് ദൈവത്തിന് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, വളരെ നന്നായി അറിയാം. ചാവുകടൽ എന്നൊരു സംഭവം തന്നെ ഉണ്ടാക്കിയത് ഏത് രീതിയിലാണ്, അതുപോലെ അതുപോലുള്ള ശിക്ഷകൾ ധിക്കാരി രാജ്യങ്ങളെ കാത്തിരിക്കുന്നു, ദൈവിക ശിക്ഷ. ഗസയിലെ പാവപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളുടെ നിലവിളി, അവിടുത്തെ സ്ത്രീകളുടെ നിലവിളി, അവിടുത്തെ വൃദ്ധരുടെ നിലവിളി, അവിടുത്തെ ഇൻഫാൻസിന്റെ നിലവിളി, ഇത് ദൈവം കേൾക്കാതിരിക്കില്ല. അതിന് കാരണക്കാരായ സമൂഹത്തെ ഇതുപോലുള്ള ശിക്ഷകൾ കൊണ്ട് ദൈവം പാഠം പഠിപ്പിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത്തരം ചരിത്രങ്ങളാണ് ലോക ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. ആരായിരുന്നു ഫിർഔൻ? ഒരു മഹാസാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു. ഇതുപോലെ ധിക്കാരം കാണിച്ച് സ്വന്തം ജനതയെ ഉന്മൂലനം ചെയ്ത ഫിർഔന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു ഫിർഔന്റെ അന്ത്യമെന്ന് ഫിർഔൻ ആരാധകർ ഒന്ന് അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ച് വായിച്ച് പഠിക്കുന്നത് നല്ലതാണ്. അഹങ്കാരികളെ എങ്ങനെയാണ് ദൈവം കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമായി മനസ്സിലാകും. എല്ലാവിധ ആയുധ സംവിധാനങ്ങളുമുള്ള, എല്ലാവിധ സൈനിക സംവിധാനങ്ങളുമുള്ള ഫിർഔൻ അവിടത്തെ ന്യൂനപക്ഷങ്ങളെ അവിടുത്തെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചത്, ഏറെക്കുറെ ഉന്മൂലനം ചെയ്യുകയും ചെയ്തു. ആ രാജ്യം ഇന്ന്, അന്ന് പീഡനം, ഫിർഔനിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങിയവർ ആരാണോ അവരാണ് ഇന്ന് ആ രാജ്യം ഭരിക്കുന്നത്. അവർ ഫിർഔന്റെ കാലത്ത് വളരെ ചെറിയൊരു ന്യൂനപക്ഷമായിരുന്നു. ഇന്ന് അവർ, ആ സമുദായം ആ രാജ്യത്ത് വളരെ മൃഗീയ ഭൂരിപക്ഷമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷം, അവരാണ് ആ രാജ്യം ഭരിക്കുന്നത്. എന്നാൽ ആ ഫിർഔന് കൂട്ടുപിടിച്ച, ഫിർഔന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച വിഭാഗങ്ങൾ, അവരുടെ ശേഷിപ്പുകൾ ഇന്നും അവിടെയുണ്ട്. പക്ഷേ ഇന്ന് ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഒരു പിടി മണ്ണ് പോലും അത്തരക്കാരുടെ ദേഹത്ത് വാരിയിട്ട് അവരെ വേദനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. അവർക്ക് പരമാവധി സുരക്ഷയും സംരക്ഷണവും കൊടുത്ത് അവർ മാതൃക കാണിക്കുകയാണ്. ആ രാജ്യത്തിന്റെ പേരാണ് ഈജിപ്ത് എന്ന് പറയും. അറബിയിൽ പറയും മസർ എന്ന് പറയും. അതാണ് ആ രാജ്യം. കയ്യിൽ ആയുധമുണ്ട്, അത്യന്താധുനിക ആയുധമുണ്ട് എന്ന് അഹങ്കരിച്ചുകൊണ്ട് പട്ടിണിക്കോലങ്ങളായ രാജ്യങ്ങളെ ഉപദ്രവിക്കുന്നവർ തീർച്ചയായും ചാവുകടൽ സൃഷ്ടിച്ചതുപോലെ അവരുടെ നാടുകൾ ആയിത്തീരാൻ ഒട്ടും തന്നെ താമസമില്ല. നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത് നം-, നമ്മുടെ കണ്ണിൽ തന്നെ ഇത് കാണാൻ പോവുകയാണ്. ഒട്ടും വൈകില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിന് പ്രസക്തിയേറും. തൽക്കാലം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.